ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട്, കുറേ ദിവസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ,
അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടണ്ടായിരുന്നില്ല.
അതെ,
വീഡിയോ വന്നിട്ടേ കൊറേ ദിവസമായി.
വീഡിയോ കുറേ ദിവസമായപ്പം എനിക്ക് അതിൽ വീഡിയോ ഇടാത്തതിന് ഇടാത്തതിൽ ഭയങ്കര ഒരു ഇപ്പൊ
വിചാരിക്കലട്ടാ, പാത്രം വീണതാണ്.
ഇപ്പൊ വീഡിയോ വീഡിയോ ഇടാതിരുന്നപ്പോ എനിക്കൊരു ഭയങ്കര സന്തോഷം. എന്താന്നമ്മേ എന്താന്ന് വെച്ചാൽ നമ്മുടെ കൊണ്ടാട്ട ഫാമിലിയിലും ചിൽച്ചിലൊക്കെ കുറേ പേര് ചോദിക്കണ്ടായി, തക്കു എന്താണ് വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്തേന്ന്.
എന്താണ്? ആ, അതെ,
അപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം. എന്താന്ന് വെച്ചാൽ എന്റെ വീഡിയോ കാണാനും എല്ലാവർക്കും
അന്വേഷിക്കാൻ ആൾക്കാരുണ്ട്.
എല്ലാവർക്കും ഇഷ്ടല്ല.
അന്വേഷിക്കണ്ടല്ലോ, എന്നെ അന്വേഷിക്കണ്ടല്ലോ. സാധാരണ ഇപ്പൊ വിളിച്ചിങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ല. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷം. എന്താ അപ്പൊ ഞാനിനി നല്ല നല്ല അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരും. അപ്പൊ ഇന്നിപ്പൊ ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനും ചെയ്യാനും പോണേണ്. എന്താണെന്ന്
ദൈവമേ,
പാത്രം നീക്കും പച്ചേക്കണേണ്. അപ്പൊ
പാത്രം നീങ്ങുമ്പോ ചെങ്ങനുണ്ട് മനപ്പൂർവ്വം അല്ലട്ടാ.
അപ്പൊ ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ ഒരു ഒരു രണ്ട് രണ്ടേകാൽ മാസത്തോളമായി ഞാനിപ്പോ കടക്കരയില്
എനിക്കിത്തിരി ചെമ്മീൻ കിട്ടി, ഞാൻ അതിന്റെ പണിയിലായിരുന്നു. കറി കിട്ടിയതാണ് ട്ടാ.
ആ അപ്പൊ ഒരു രണ്ടേകാൽ മാസത്തോളമായി ഞാനിപ്പോ കടക്കര വീട്ടില് കല്യാണം പ്രമാണിച്ച് നേരത്തെ പോന്ന ഒരു ചേച്ചിയാണ് ഞാൻ. എന്നിട്ട് കല്യാണവും കഴിഞ്ഞ എല്ലാം കഴിഞ്ഞിട്ടും പോവാത്തൊരു ചേച്ചി പോവാൻ പോണേണ് വെക്കേഷൻ.
ഇല്ലട്ടാ, അത് വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ. പിന്നെ അവിടെ പോയി നിന്നിട്ട് കാര്യമില്ല. സുനി അമ്പലത്തിലായിരിക്കും, പിന്നെ സുധു അവിടെ ഒറ്റക്കായിരിക്കും.
ഇവിടെ എന്താണ് ഒച്ചപ്പാട്?
ഇനി
ഓ
പാത്രം
ഓ,
ഓ
തക്കു വീഡിയോ പിടിക്കൊണ്ട് ഞാൻ പാത്രം എടുത്ത് എറിയണേ.
രണ്ട് പ്രാവശ്യം.
ഓ രണ്ട് പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി. അപ്പ ഞാൻ ഞാനും സുധുവും ഇന്ന് കൂട്ടുകടയ്ക്ക് പോകാൻ പോണേണ്. അപ്പൊ അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് പാക്ക് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങളല്ലേ ഉണ്ടാവാറുള്ളൂ,
അതെ അതെ,
കുറച്ചുള്ളു അവിടെ ഇരിപ്പുണ്ട് ഒരു ഇത്തിരി.
ഒരു കാറിന്റെ ഡിക്കി ഫുള്ള്.
വളരെ കുറച്ച്. ഞാൻ ഒരു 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 ഡ്രസ്സ് ഇട്ട് പിറ്റേ ദിവസം അത് തന്നെ കഴുകിയിടുന്ന ഒരാളായത് കൊണ്ട്
ആ ആയതുകൊണ്ട് തന്നെ ഒന്നുമില്ല കൊണ്ടുപോകാനായിട്ട്.
ഉം, ശരിയാണ് ശരിയാണ് ശരിയാണ്. ആ കൂട്ടുകാരുടെ വീട്ടിൽ ഒരു തുണി ഉണ്ടാവൂല, എല്ലാരും ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്.
കൂട്ടുകാരുടെ ഒരു ദിവസം എനിക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം പോയി നിൽക്കണ്ട വന്ന് നിൽക്കണ്ട വന്നപ്പോ പിറ്റേ ദിവസം ഇങ്ങാട് വരാൻ ഡ്രസ്സ് ഇല്ലാതിരുന്നു. എല്ലാ ഡ്രസ്സും ഇവിടെ ഇടുന്നു, മഴയായിരുന്നു, മഴയും പിടിച്ച് ഡ്രസ്സും ഇല്ല, ആകെ കൂടി ഇതായി.
മഴയും.
അമ്മയോട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. ദോശ ഉണ്ടാക്കണേ ഞാൻ. എന്താണ് കണ്ണാ പറയ്, വിഷമോണാ?
തക്കു പോണ വിഷമത്തിലിങ്ങനെ
ഞാൻ വിഷമിക്കണ്ടാ, ഞാൻ വരൂലേ?
എന്നാ ഇനി വൈകുന്നേരം തന്നെ വൈ
എല്ലാരും കമന്റ് ബോക്സിൽ ചോദിച്ച പോലെ തന്നെ തക്കു പോളേ പോളേന്ന് വെച്ചിട്ട് തക്കു പോവാറായി പോണെന്ന് വെച്ചിട്ട് വേറെ ഒന്നും പോകണമെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. എന്നാൽ പോലും സുധുവിന് ക്ലാസ് തുടങ്ങല്ലേ ഇപ്പൊ വരുന്ന മൂന്ന്.
അതെ. പിന്നെ അതിന്റെ ഇടയിൽ ഇടക്കിടക്കൊക്കെ തക്ക് പോകണ്ടായിരുന്നിട്ടാ.
അതെ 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 അതെ,
പോണ്ടായിരുന്നു അവിടെ ചെന്ന് ക്ലീൻ ആക്കൽ. എനിക്ക് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഇനി വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ലേ. തുണി എല്ലാം റെഡിയാക്കി ഞാൻ ഇടക്ക് പോയി
എല്ലാം സെറ്റാക്കി ഇട്ടേക്കാണ്. ഇനിയിപ്പോ അതാ പിന്നെ സുധുവിന്റെ ക്ലാസ് മൂന്നാം തീയതി ആകുമ്പോഴൊക്കെ തുടങ്ങും.
ഇടക്ക് പോ ആ ഇനി മൂന്നാം തീയതി ക്ലാസ് തുടങ്ങും. അമ്മ ഇച്ചിരി ഇടക്ക് പോയി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
ഉം.
ഇനി ചെല്ല, ഇനി അത്രയും പരിപാടികളുള്ളൂ.
മൂന്നാം തീയതി തന്നെ വൈകുന്നേരം ഞങ്ങൾ വരാം അങ്ങോട്ട്, പേടിക്കണ്ട.
അതെ,
ഇന്ന് വൈകുന്നേരം ഞാൻ തിരിച്ചിങ്ങോട്ട് വരുമെന്ന് അറിഞ്ഞൂടാ.
ചിലപ്പോ ഞാൻ തിരിച്ചിങ്ങാടും വരും കേട്ടോ. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പോയി ഇടക്കിടക്ക് വന്ന ആളാണ്. പിന്നെ ഇനി ട്യൂഷനൊക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ നിങ്ങൾ കാണലുണ്ടാവില്ല. എന്നാലും നമുക്ക് ചിൽ ചില്ലിൽ കാണാം. പിന്നെ കൊണ്ടാട്ടത്തിലും ഇവരും അങ്ങാട് വരുമല്ലോ. പിന്നെ ആ ഒരു സന്തോഷത്തിലാണ് പോണത്. അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവർക്കും നമ്മുടെ വീട്ടിൽ നിന്ന് പോണതിന്റെ ആ ഒരു വിഷമമൊക്കെ ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് ഇത്രയും ദിവസം നിന്നൊക്കെ പോകുമ്പോ പിന്നെ വരാല്ലോ, പിന്നെ നിങ്ങളും വരുമല്ലോ, നിങ്ങൾ അവിടെ ഉണ്ടല്ലോ, പിന്നെ കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഞങ്ങൾ എപ്പോഴും വരും.
അപ്പൊ ഞാൻ പോവാൻ പോനെ പോവാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോ കുറച്ച് ഡ്രസ്സായിട്ട് വന്നത്.
വാക്കുകൾ തക്കൂന്റെ വാക്കുകൾ ഇടണമെന്ന് കഴിച്ചാ.
ഏട്ടാ ഞങ്ങൾക്കൊക്കെ ഒന്ന് സംസാരിക്കാൻ ഒരു അവസരം എന്താ? അതൊക്കെ എന്താണിതൊക്കെ?
അതെ, വാക്കുകൾ
ഞാൻ മിണ്ടല്ലേ, ഞാൻ എന്റെ ദോശ ഉണ്ടാക്കാൻ പോകുന്നു.
വാക്കുകൾ ഇടണ തക്കൂന്റെ എന്ത് ചെയ്യണമെന്ന് അറിയണ്ട പാവം
അതെ,
ശ്രുതി എന്താണ് ഞാൻ പോണേല് വിഷമമാണോ?
അവള് വിഷമിച്ചേക്ക്.
പോ ആ അല്ല, എന്നാലും നമുക്ക് ഇങ്ങനെ കൊറേ ദിവസം ഇവിടെ ആൾക്കാരുണ്ടായിട്ട് പെട്ടെന്ന് പോകുമ്പോ നമുക്കൊരു ഇതുണ്ടാവില്ല.
എന്നാലും ചേച്ചി കൊറേ ദിവസമൊക്കെ ചേച്ചി ഇപ്പൊ ചെല്ലി ഞാൻ വന്നോ.
എന്നാലും അങ്ങോട്ടേക്ക് വരാം. അല്ല, അങ്ങനെ വിഷമിപ്പിക്കാൻ ഒരു ഗ്യാപ്പ് കൊടുക്കണം, അങ്ങോട്ടേക്ക് വരാന്ന് പറയണ.
ആ അല്ല, ഇപ്പൊ അങ്ങാട് വരും. ഇപ്പൊ എന്റെ മുഴുവനും പ്രതീക്ഷകൾ അങ്ങാട്. ഇനിയിപ്പൊ ഇവരങ്ങാട് വരുമ്പോ വൈകുന്നേരം ഇവർക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി വെക്കണം അങ്ങനെ.
ഞങ്ങക്ക് ഞങ്ങളുടെ ഡയറി ഡയറി നോക്കേണ്ടി വരുമല്ലോ അമ്മ.
സമയം ഉണ്ടാവും.
സമയം ഉണ്ടാവും നോക്കണം.
ഡേറ്റ് ആ
ആ ഡേറ്റ് നോക്കേണ്ടി വരും.
ഏതൊക്കെ
അത്രയൊക്കെ വേണമല്ലേ.
അപ്പൊ ഇനി എന്തായാലും ഇനി ഞാൻ എന്റെ
ദേ ഇവിടെ എല്ലാം കൂട്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞ് വന്നപ്പോഴേക്കും സ്റ്റോറേജ് തീർന്നു പോയി. പിന്നെ ഞാൻ ഓർത്ത് ഇനി സ്റ്റോറേജ് അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും ദേ ഇത്രയും സാധനങ്ങളാണ്.
അതെ, ഇത്രയും സാധനങ്ങളുണ്ട് ഇവിടെ.
ഇത്രയും വളരെ കുറച്ച് സാധനങ്ങൾ വന്നപ്പോ ഈ ഒരു കിറ്റ് മാത്രമായിട്ടാണ് കേട്ടോ വന്നത്. അമ്മ ഈ ഒരു കിറ്റ് മാത്രമായിട്ടാണ് ഞാൻ വന്നത്.
ദേ ഈ ഒരു കിറ്റ് മാത്രം.
ഇത്രയും ഇത്രയും സാധനങ്ങൾ ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, ഇനി കുറച്ച് സാധനങ്ങളും കൂടി ഉണ്ട്.
പിന്നെ ഇപ്പൊ ഇത്രയും സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
കുറച്ച് സാധനങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് കൊടുത്ത സാരി, അങ്ങനെ മുണ്ട്, അതൊന്നും ഞാൻ കൊണ്ടുപോകില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ എവിടെയെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോ ഇവിടെ വന്നിട്ട് എല്ലാവരും കൂടി റെഡി ആയിട്ടല്ലേ പോകുള്ളൂ.
അതൊക്കെ ഇവിടെ വെച്ചേക്കാണ്.
അപ്പൊ പിന്നെ സാരി ഒന്നും കൊണ്ടുപോകണ്ടല്ലോ. കാരണം സാരിയും കാര്യങ്ങളൊന്നും കൊണ്ടുപോകില്ല. ഇത്രയും സാധനങ്ങളായിട്ട് ഞാനിപ്പോ
പിന്നെ എനിക്കും ഉടുക്കാല, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോണ്ടെങ്കിൽ അതിനൊക്കെ വെച്ചേക്കാണ്.
ഇപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും മാറി മാറി എടുക്കാല്ലോ.
എല്ലാവർക്കും മാറി മാറി ഉടുക്കാൻ.
സാരി ഒന്നും ഞാൻ കൊണ്ടുപോകില്ല കേട്ടാമേ.
ഉം.
ഇത്രയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ പോണത്.
ഇത്രയും കൊണ്ടുപോകണുള്ളൂ കേട്ടാ. പിന്നെ ഇത് ഇതൊരു ബക്കറ്റ് നിറച്ച് വേറെ ഇരിപ്പുണ്ട് കേട്ടാ.
വളരെ കുറച്ച് ഈ ഒരു ബക്കറ്റ്
അതിന്ന് അതിന്ന് തെരഞ്ഞിട്ട് വേണോ ഇനി എടുക്കാൻ? അല്ല, ഇനിയിപ്പൊ ഇത് മുഴുവനും കൂടി കൊണ്ടുപോയിട്ടുണ്ടെങ്കിലില്ലേ ഇപ്പൊ ഞാൻ അടുത്ത ദിവസം തന്നെ അടുത്ത വരാൻ പറ്റൂല. അയ്യോ കുഞ്ചേട്ടാ ഞാൻ എന്റെ ഡ്രസ്സ് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ട്രിപ്പ് വന്നിട്ട് രണ്ടു ദിവസം നിന്നിട്ട് പോകാല.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത്തിരി സാധനങ്ങളൊക്കെ ആയിട്ട് ഇപ്പൊ കയ്യില് പറ്റുന്ന ഒരു ബാഗൊക്കെ മാത്രമേ ഇപ്പൊ കൊണ്ടുപോവുള്ളൂ. ബാക്കി കാറിലോട്ട് എടുത്ത് വെക്കും. എന്നിട്ട് കണ്ണൻ എപ്പോഴെങ്കിലും കൊണ്ടുത്തരും അങ്ങോട്ട്. എന്താണെന്ന് വെച്ചാൽ കാർ ഓടിച്ചു പോകാൻ എനിക്ക് പറ്റൂലല്ലോ. അപ്പൊ അത് കാരണം അതിനിടക്ക് കാർ ഓടിച്ച് പഠിക്കണ്ട കേട്ടാ അല്ലേ.
അതതിൻ്റെ ഇടയിൽ കൂടെ പഠിക്കും.
കാറ് കൊണ്ട് പഠിച്ചിട്ട് വന്നാ മതി.
പഠിച്ചിട്ട് ഇനി അടുത്ത പ്രാവശ്യം ഞാൻ കാറിന് സർപ്രൈസ് കൊടുക്കും.
ഇപ്പൊ കണ്ണല്ലേ കിച്ചു അവിടെ ഉണ്ട് മാമ.
റൈഡ് പോകാൻ അതാണ് ചേച്ചിയുടെ.
സിബിയാട്ടിന്റെയൊക്കെ ആ റൈഡ് പോകാനുള്ള ഞങ്ങക്ക് മൂന്ന്, എനിക്ക് ഭയങ്കര ആഗ്രഹമാണത്.
ആ
നമുക്ക് മൂന്നുപേർക്കും കൂടി അമ്മനെ ഇങ്ങനെ ഫ്രണ്ടിലിരുത്തി കൊണ്ടുപോകണം. ഒരേ മക്കളൊക്കെ ഇങ്ങനെ കടയിലൊക്കെ പെൺപിള്ളേർ ഇങ്ങനെ അമ്മമാരെ കൊണ്ടുയിരുത്തുമ്പോ എന്റെ വലിയ ആഗ്രഹമാണ്.
പൊളിക്ക നിങ്ങൾ രണ്ടുപേരുടെ ഫ്രണ്ടിലിരുന്ന് വന്നോളാം.
അമ്മ അമ്മനോട് അത് വണ്ടി ഞാൻ ശരിക്കും പഠിച്ചിട്ട് അമ്മനെ കയറ്റുള്ളൂ.
അതെ,
ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, വണ്ടി കയറി വണ്ടി കയറി കണ്ണന്റെ പുറകെ ഞാനും കണ്ണനും കൂടി ഓടി ഇരിക്കണ്, അമ്മ പുറകിലിരുന്നിട്ട് ഓട്ടോ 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 പോസ്റ്റ് post.
ഓട്ടോ പോസ്റ്റ്.
അതുകൊണ്ട് ശരിക്കും പഠിച്ചിട്ട് ശ്രുതിനെയും അമ്മനെയൊക്കെ കയറ്റി സുധുവിനെയൊക്കെ കയറ്റി അങ്ങനെ കണ്ണനെയൊക്കെ കയറ്റി കണ്ണനരുകത്തിരുത്തി അങ്ങനെ പോവും.
നടക്കുന്നൊക്കെ അത് അധികം അതിനൊക്കെ അധികം സമയം വേണ്ട, അതൊക്കെ നിസ്സാര ദിവസം മതി, പെട്ടെന്ന് പഠിക്കാൻ.
അതൊക്കെ പോകും. അപ്പൊ ഈ ഇപ്പൊ എന്തായാലും തുണി ഞാൻ കൊണ്ടുപോകില്ല, അത്ര ഇപ്പൊ തന്നെ ഞാൻ ആ ഒരു റിസ്ക് എടുക്കണില്ല.
പെട്ടെന്ന് നടക്കും.
ഇപ്പൊ തക്കു നല്ല ഹാപ്പി ആയിട്ടാണോ വന്നപ്പോ തക്കുവിന് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ദൈവമേ കല്യാണം എല്ലാം ഭംഗിയായിട്ട് നടക്കണം, സാരി ഉടുത്താൽ ഭംഗിയുണ്ടാവോ, അങ്ങനെ ഒരു എല്ലാ ദിവസവും ഇങ്ങനെ ചോദിക്കണം, നമ്മ ഈ സാരി ഉടുത്താൽ നല്ലതായിരിക്കുമോ?
ഭംഗിയുണ്ടാവോ കൊറേ കൊറേ
ഞാൻ എന്താന്ന് വെച്ചാൽ റിസപ്ഷന് അല്ല, അതെന്താണ് എൻഗേജ്മെന്റിന് അത്ര തൃപ്തിയായ ഡ്രസ്സല്ലായിരുന്നു.
നിശ്ചയത്തിന് അല്ലായിരുന്നു.
പക്ഷെ ഈ കല്യാണത്തിന് എല്ലാവർക്കും തക്കുവിൻ്റെ ഡ്രസ്സാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
റിസപ്ഷന്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ്.
ആ ആ
പിന്നെ പോണതിന്റെ വിഷമം വിഷമം വിഷമിക്കണ്ട.
ആ വിഷമം മാത്രം, വിഷമിക്കണ വിഷമിക്കണ
എന്താന്ന് വെച്ചിപ്പോ ശ്രുതി ഉണ്ടല്ല, ശ്രുതി ഉണ്ട്, പിന്നെ നിങ്ങക്ക് ഇവരങ്ങാട് വരും, പിന്നെ
അതെ.
ഞങ്ങള് പിന്നല്ല പിന്നെ ഞങ്ങ വരൂല അങ്ങോട്ട്.
അല്ലേ എല്ലാ പിന്നെ അപ്പൊ ഇനി ഈ ഇപ്പൊ രണ്ടു
എപ്പോഴും വരെ കറിക്കൊക്കെ മേടിച്ചു വെച്ചോ, കറിക്കില്ലെന്ന് ഇവിടെ അറിഞ്ഞാ ഞങ്ങൾ ഉടനെ അങ്ങോട്ട് വന്നേക്ക്.
ആ പേടിക്കണ്ട.
തക്ക ഒരിക്കലും പേടിക്കണ്ട.
എനിക്ക് എനിക്കാണല്ലോ എപ്പോഴെപ്പോഴും ഇനിയിപ്പോ സ്കൂൾ തുറന്നാ വരാൻ പറ്റാത്തത്, ഇവർക്ക് എപ്പോഴും വരാല്ലോ. അപ്പൊ അത് കാരണം എനിക്ക് വലിയ വിഷമമൊന്നുമില്ല.
ഉം
ഇപ്പൊ എനിക്ക് കൂട്ടായിട്ട് വിഷമില്ലാതില്ല.
വിഷമില്ലാതില്ല,
പിന്നെ എനിക്കിപ്പോ കൂട്ടായിട്ട് ശ്രുതിയും ഉണ്ട്. അപ്പൊ ഇനി എപ്പോഴും ഓടിയെത്താനായിട്ട് ഇവരും അല്ല ഇവര് മൂന്നുപേരും കൂടി എപ്പ ഞാൻ വിളിച്ചാലും എത്തും, അത് മുന്നേ എത്തും, ഇനിയിപ്പ കൂടുതലായിട്ട് എത്തും.
വിളിച്ചില്ലെങ്കിലും വരും, വിളിച്ചില്ലെങ്കിലും വരും. ഞാൻ ദോശ
അപ്പൊ ഇനി കണ്ണൻ കുളിക്കാൻ പോയേക്കണേട്ടെ. കണ്ണനെ ഇന്ന് മഴയായതുകൊണ്ട് കുളിക്കണോ വേണ്ടേന്നുള്ള സംശയത്തിലായിരുന്നു കേട്ടോ, കുളിക്കാൻ പോയേക്കണ്. ഇനിയിപ്പൊ ബാക്കി സാധനങ്ങളൊക്കെ വണ്ടിയിലോട്ട് കയറ്റണം, കാണിച്ചു തരാം കേട്ടാ.
ഏ ഇവിടെ ഇല്ലേ?
അപ്പൊ ദേ എന്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പൊ ദേ നല്ല മഴ വരാൻ പോണ്ട്. മഴക്ക് മുമ്പ് മഴക്ക് മുമ്പല്ല, മഴയെ കൂടി തന്നെ പോവാൻ പോണേണ്. അപ്പൊ ഇനി പോയിട്ട് ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ എല്ലാവരും മിണ്ടാതെ വിഷമിക്കണ്ട, ഞാൻ
ഉം.
നോക്കിക്കേണല്ലോ ഞങ്ങള് പറയണത്.
വരൂലേ, വിഷമിക്കണ്ട, എന്തിനാ വിഷമിക്കണത്, ഞാൻ വരൂലേ പോയിട്ട്. വിഷമുണ്ടാ? ഞാൻ പോ ഞാൻ പോവേണ്.
പോടി,
അപ്പൊ എനിക്ക്
അപ്പൊ നല്ല മഴ, നല്ല മഴക്കാരനുണ്ട്. അപ്പൊ
പോവാൻ നേരമായപ്പോ എനിക്ക് വിഷമമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഞാൻ അധികം നിക്കണില്ല.
ഉം ഉം
എന്തിനാണ് ഇവിടെ പോണ കൊടുത്ത് പോയിക്കോ.
അപ്പൊ ഇനി അപ്പൊ ഇനി നമുക്കിനി അടിപൊളി നല്ല വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.
പോയണ
ആ
ഇവളുടെ യാത്ര പറയലൊക്കെ കണ്ടാലുണ്ടല്ലോ.
നമ്മൾ കൊറേ ദിവസം എത്തി ഇത്രയും ദിവസം നിന്നൊക്കെ പോകുമ്പോ നമുക്കൊരു വിഷമമൊക്കെ ഉണ്ടാവില്ല. അപ്പൊ ആ ഒരു വിഷമമൊക്കെ ഉള്ളു, അത് സാറില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ കഴിയുമ്പോ മാറുമല്ലേ സുധു.
പിന്നെ ഇതൊക്കെ ഇപ്പൊ ഈ ഒരു ഇത് മാത്രം ഉണ്ടതേ സുധുവിന് വിഷമമൊക്കെയാണ്. പക്ഷെ ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേറെ ആളാവും,
ഇ- ഇപ്പൊ വണ്ടറ പുറത്തൊരു ഡെമ്മി പോലെ കണ്ടിരുന്നോണ്ട് പോ.
ഇത് പോകും.
ഇപ്പൊ ഒരു ബാഗ് മാത്രം കൊണ്ടുള്ളൂ, ബാക്കിയൊക്കെ കണ്ണനും വരണ്ടേ ഞങ്ങ പോയിട്ട് നിങ്ങ കാണാനായിട്ട്.
ആ
ദേ ഇവിടെ ഒരു സാധനം ഇട്ടിട്ട് പോയേക്കണേ. ഇവിടെ ഒരു കാർ കിടപ്പുണ്ടേ.
അതെ,
കാറ് കൊണ്ടുപോകാൻ പറ്റൂലല്ലോ.
അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് വരാം.
അപ്പൊ ഇവര് അതുകൊണ്ട് വരും.
ഉം
അപ്പൊ അതിനിടയ്ക്ക് ഞങ്ങളിപ്പോ പോവും. എന്നിട്ട് എനിക്ക് ഇവനാക്കിയിട്ട് വേണം.
പിന്നെ സ്കൂൾ ഉറപ്പൊക്കെ അല്ലേ, മാമൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുമല്ലോ മരുമോനി.
ഉം
അപ്പൊ എന്താണ് വേണ്ടെന്ന് മാമനോട് പറഞ്ഞോളാം. ഏ
മോന്റെ സമ്മാനം മാമന് വേണ്ട.
എന്ത് പറഞ്ഞാലും മാമൻ മേടിച്ചു തരും കേട്ടാ. എന്താണ് ഒരു കൂട്ടൊക്കെ പറഞ്ഞാ മതി.
മാമൻ കുറച്ച് ടൈറ്റിലൊക്കെ ഇടാ.
അതെ.
മാമ ഇല്ലേട്ടാ, മാമ മേടിച്ചു തരാറുണ്ട്. മാമൻ മാമ മേടിക്കണ സാധനങ്ങളൊക്കെ നല്ല അടിപൊളി സാധനങ്ങളായിരിക്കുള്ളൂ മേടിക്കണത്. ബാഗൊക്കെ കഴിഞ്ഞ കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യമൊക്കെ ബാഗൊക്കെ മേടിച്ചത്.
ന- നാല് വർഷം ഞങ്ങൾ ഉപയോഗിച്ച്.
അതെ, പിന്നെ അങ്ങനെ എപ്പോഴും എപ്പോഴും ബാഗൊന്നും അങ്ങനെ എല്ലാ വർഷവും ഒന്നും ബാഗ് മേടിക്കണം ആ ശീലമൊന്നും വീട്ടിലില്ല കേട്ടാ. എല്ലാം പഴയതാണെങ്കിലൊക്കെ കൊടുക്കും.
അപ്പൊ അതെ, ഇപ്പൊ എന്ന് വെച്ചാല് സുധുവിന് മേടിക്കണ കൊറേ കുറച്ച് എന്തൊക്കെ മേടിക്കുന്ന സാധനങ്ങളുടെ വീഡിയോസ് ഒക്കെ ഇനി പുറകെ പുറകെ വരണുണ്ട്.
അതെ, പുറകെ വരും.
അതെ,
വലിയ മഴയാണ്.
അപ്പൊ ഇനി ഇനി ഇനി
എന്നാലും മാമൻ എന്തെങ്കിലും ഒരു വട്ടം വാങ്ങിച്ചു കൊടുക്കണല്ലോ. മാമൻ ഒരു ഡയറ്റൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ഇതുണ്ടല്ലോ, മാമൻ മേടിച്ചു കൊടുക്കണം. അച്ഛൻ സുധുവിന്റെ അച്ഛനെല്ലാം വാങ്ങിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും
ഒച്ച പറഞ്ഞു, മഴ ഒച്ച.
പറഞ്ഞിട്ടുണ്ടെങ്കിലും മാമനോട് ഞാൻ ബാഗ് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും.
കൊടുക്കൂലേ അണ്ണാ?
മാമന്റെ മോന് ബാഗ് മേടിച്ചായിരിക്കും. അപ്പൊ ഇത്ര അങ്ങനെയുള്ള കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ ഇനി സുധുവിന്റെ ഇനി നമ്മളെ കൂട്ടുകാരുടെ വിശേഷങ്ങളായിരിക്കുള്ളൂ കൂടുതലും. അപ്പൊ ഇനി അടുത്ത അടിപൊളി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.
എല്ലാവരും ബൈ.
ബായ്.